അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പല ആളുകൾക്കുമുള്ള സംശയമാണ്, നമ്മൾ നിസ്കാര പായിൽ നിസ്കരിക്കുന്നവരാണ്, മുസല്ലയിൽ നിസ്കരിക്കുന്നവരാണ്. നമ്മൾ കിടന്നുറങ്ങുന്ന ബെഡിൽ, ആ ബെഡിൻ്റെ മുകളിൽ നമുക്ക് നിസ്കരിക്കാൻ പറ്റുമോ? എന്താണ് അതിൻ്റെ ഉത്തരം? നമ്മുടെ ബെഡ്റൂമിൽ അതല്ലാത്ത റൂമുകളിൽ നമ്മൾ കട്ടിലിടുമ്പോൾ കട്ടിലിൻ്റെ യഥാർത്ഥ സ്ഥാനം എങ്ങനെയാണ്, കട്ടിലിടേണ്ട രൂപം എങ്ങനെയാണ്, നമുക്കൊന്ന് കേട്ടാലോ? പല ആളുകൾക്കുമുള്ളൊരു സംശയമാണ്, ഉറങ്ങാൻ കിടക്കേണ്ടത് എങ്ങനെയാണ്, കിബിലയിലേക്ക് മുന്നിട്ട് കിടക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ആ രൂപം ഒന്ന് വിശദീകരിച്ചു തരുമോ? അതോടൊപ്പം തന്നെ ഒരു സംശയം കൂടി, അതായത് കാല് നമ്മുടെ കിബിലയിലേക്ക് നീട്ടിക്കിടന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനെ കിടക്കാൻ പറ്റുമോ, കിടക്കേണ്ടതിൻ്റെ യഥാർത്ഥ രൂപം എങ്ങനെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. നിത്യജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പല മസ്അലകളും ഇൻഷാ അള്ളാഹ് നമുക്ക് വിശദമായി ഈ വീഡിയോയിലൂടെ കേൾക്കാം. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ചെയ്യുന്ന പല അബദ്ധങ്ങൾ, പല തെറ്റുകൾ, ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. അത് വീട്ടിലെ ആണുങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളും ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഉണർത്തുന്നത്. പലപ്പോഴും ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവാം. ഇനി അറിയുന്നവർ തന്നെ പലപ്പോഴും അശ്രദ്ധമായി ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നുമുണ്ടാവാം. അപ്പൊ എല്ലാവരുടെയും ശ്രദ്ധയിലേക്കാണ് ഇൻഷാ അള്ളാഹ് ഈ കാര്യങ്ങൾ നമ്മൾ ഉണർത്തുന്നത്. പല ഉമ്മമാരും ചോദിക്കാറുണ്ട്, ഉസ്താദെ മുസല്ലയിൽ നിസ്കരിക്കാം, അതുപോലെ തന്നെ നിസ്കാരപ്പായ അതിലൊക്കെ നിസ്കരിക്കാം, ബെഡിൽ നിസ്കരിക്കാം. നമ്മൾ കിടന്നുറങ്ങുന്ന ബെഡുണ്ടല്ലോ, ആ ബെഡിൻ്റെ മുകളിൽ മുസല്ല വിരിച്ചോ അല്ലെങ്കിൽ മുസല്ല വിരിക്കാതെയൊക്കെ നിസ്കരിക്കാമോ? ബെഡിൽ നിസ്കരിക്കുക, ബെഡിൽ നിസ്കരിക്കാൻ പാടില്ല, അങ്ങനെയൊന്നും ഒരു ചർച്ചയും ഫിഖിഹിന്റെ കിതാബിൽ ഇല്ല. പിന്നെ മഹാന്മാരെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു, ബെഡ് ശുദ്ധിയാണെങ്കിൽ നിസ്കരിക്കാം, ബെഡ് ശുദ്ധിയല്ലെങ്കിൽ നിസ്കരിക്കാൻ പാടില്ല. അതാണ്. അതായത് ഇപ്പൊ നമ്മുടെ ബെഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളൊക്കെ കിടക്കുന്നതല്ലേ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മക്കൾ കിടന്നു, നമ്മുടെ മക്കളുടെ മക്കൾ കിടന്നു, തലമുറയായിട്ട് ഉപയോഗിച്ച് വരുന്ന ബെഡുകളാവാം. അല്ലെങ്കിൽ നമുക്ക് പുതിയ ബെഡാണെങ്കിൽ ഇപ്പോൾ ബെഡിൻ്റെ ഉറയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ നമ്മുടെ മക്കളിൽ പല ആളുകളും കിടന്ന് ഉറങ്ങുമ്പോൾ ചിലപ്പോൾ, അതായത് നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ വായിൽ നിന്നും വെള്ളം വന്നേക്കാം. രാത്രി ഉറങ്ങുന്ന സമയത്ത് വെള്ളം വരൂലേ, അതെന്താണ്? പലപ്പോഴും നജസാണ്, നജസാണ് വരുന്നത്. വായിൽ നിന്നും വരുന്ന ആ വെള്ളം എന്താണ്? നജസാണ് ഉറങ്ങുന്ന സമയത്ത് വരുന്നത്. അത് ചിലപ്പോൾ നമ്മുടെ ബെഡിലും തണയിലൊക്കെ പറ്റിയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നമ്മുടെ ചെറിയ മക്കള് അറിയാതെ മൂത്രമൊഴിച്ചു പോയിട്ട് ചിലപ്പോൾ ബെഡിലേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ടുണ്ടാവാം. പലപ്പോഴും എവിടെയാണ് മൂത്രമൊഴിച്ചതെന്ന് നമുക്കറിയാതെ ബെഡിലൊക്കെ മൂത്രം ഇങ്ങനെ ഉണങ്ങി പിടിച്ച് ഉള്ളിലേക്ക് പോയിട്ടുണ്ടാകും. ഉള്ളിൽ ചിലപ്പോൾ സ്പോഞ്ചോ അല്ലെങ്കിൽ പഞ്ഞിയൊക്കെ ആകും, അതിങ്ങനെ വെള്ളം വലിച്ചെടുക്കും. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഭൂരിഭാഗം ബെഡുകളും പഴയ ബെഡുകളൊക്കെ നജസുള്ളതായിരിക്കും, അല്ലെ? നജസുള്ളതായിരിക്കും. അപ്പോൾ അതിൽ നിസ്കരിക്കാതിരിക്കലാണ് നല്ലത്, നിസ്കരിക്കാതിരിക്കലാണ് നല്ലത്. ഇനി ഏതെങ്കിലും ഒരു അവസരത്തിൽ നമുക്ക് നിസ്കരിക്കേണ്ടി വന്നാൽ തന്നെ അതിൻ്റെ മുകളിൽ, ആ ബെഡിൻ്റെ മുകളിൽ നമുക്ക് ഒരു തുണി വിരിക്കുക. ഇപ്പോൾ ഉദാഹരണമായി ബെഡ്ഷീറ്റ് വിരിക്കാം, അതിൻ്റെ മുകളിൽ എന്ത് ഒരു മുസല്ല പോലത്തൊരു വസ്തു വിരിച്ചിട്ട് വേണം നമ്മൾ നിസ്കരിക്കാൻ. അങ്ങനെ നിസ്കരിക്കൽ എന്താണ്? കറാഹത്താണ്. കാരണം നമുക്കറിയാം നമുക്കറിയാം എന്ത്, ആ ബെഡിന്റെ താഴെ, ആ ബെഡിൽ എന്തുണ്ട്, മൂത്രം പറ്റിയിട്ടുണ്ട്. പഴയ കാലത്ത് നമ്മുടെ മക്കളൊക്കെ മൂത്രം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ബെഡിൽ മൂത്രം പറ്റിയിട്ടുണ്ട്, ആ ഉണങ്ങി പിടിച്ചിരിക്കുക, എവിടെയാണെന്ന് അറിയില്ല. അപ്പൊ എന്താ ചെയ്യുക? അതിന്റെ മുകളിൽ ഒരു തുണി വിരിക്കുക, വീണ്ടും അതിന്റെ മുകളിൽ എന്തെങ്കിലും മുസല്ലയൊക്കെ വിരിച്ചിട്ട് വേണം നിസ്കരിക്കാൻ. അങ്ങനെ നിസ്കാരം ശരിയാകും. പക്ഷേ അങ്ങനെ നിസ്കരിക്കൽ കറാഹത്താണ്. കാരണം നജസിന്റെ മുകളിലാണ് നമ്മൾ നിസ്കരിക്കുന്നത് എന്നുള്ള ഉറപ്പ് നമുക്കുള്ളത് കൊണ്ട്. പിന്നെ ബെഡിൽ നിസ്കരിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ അതെന്താവണം? ബെഡ് ശുദ്ധിയാവണം. അതാണ് ഇതിന്റെ മസ്അല. അപ്പൊ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ബെഡിലൊക്കെ മൂത്രമാവാതെയാണ് നമ്മൾ നോക്കേണ്ടത്. നമുക്കതിൻ്റെ ആ ഉറകളും അതുപോലെ ആ പ്ലാസ്റ്റിക് ഷീറ്റുകളൊക്കെ ഇട്ടിട്ട് വേണം. കാരണം ബെഡിലൊക്കെ മൂത്രമായാൽ പിന്നെ ബെഡ് അത് ആ എവിടെയാണോ മൂത്രമായത് ആ ഭാഗം കഴുകിയാലാണ് അവിടെ ശുദ്ധിയാവുക. നജസിൽ നിന്ന് ശുദ്ധിയാവണമെങ്കിൽ ആ ഭാഗം കഴുകണം. കിടന്നുറങ്ങണമെങ്കിൽ അത് കഴുകണമെന്നൊന്നുമില്ല. പിന്നെ നിസ്കരിക്കേണ്ടി വരുന്ന അവസ അവസരമൊക്കെ ഉണ്ടായാൽ നമുക്കത് കഴുകി ശുദ്ധിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എന്താണ് പ്രത്യേകം ശ്രദ്ധിക്കുക, ബെഡിലൊക്കെ മൂത്രമാവാതെ നമ്മൾ പരമാവധി സൂക്ഷിക്കുക. അതുപോലുള്ള ഉറകളും പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളൊക്കെ ഇട്ടിട്ട് വേണം നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ കിടത്താൻ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ബെഡിൽ നിസ്കരിക്കാം. എങ്ങനെ? ബെഡിൽ നമ്മൾ മൂത്രമുള്ള ഒരു ബെഡാണ്, നമുക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അത് നിസ്കരിക്കേണ്ടി വന്ന ഒരു സാഹചര്യമാണെങ്കിൽ, വരുന്നൊരു സാഹചര്യമാണെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരു തുണി വിരിക്കുക, വീണ്ടും അതിൻ്റെ മുകളിൽ ഒരു മുസല്ലയോ അതുപോലുള്ള വസ്തു വിരിച്ചിട്ട് നമുക്ക് നിസ്കരിക്കാം. നിസ്കാരം ശരിയാകും, പക്ഷേ അങ്ങനെ നിസ്കരിക്കൽ കറാഹത്താണ്. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മറ്റൊരു മസ്അലയാണ്, ഉസ്താദേ ഇങ്ങനെ ഉസ്താദേ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുന്നു, ഉസ്താദേ കിബിലയിലേക്ക് കാല് നീട്ടി വെക്കാമോ? പ്രത്യേകിച്ച് ഉറങ്ങുന്ന സമയത്ത് കിബിലയിലേക്ക് കാല് നീട്ടി വെച്ചിട്ട് കിടന്നുറങ്ങാമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, നമ്മുടെ റൂമിൽ, നമ്മുടെ ബെഡ്റൂമിലൊക്കെ കട്ടിൽ എങ്ങനെയാണ് ഇടേണ്ടത്? കട്ടിൽ വെക്കേണ്ട രൂപം എങ്ങനെയാണ്? കട്ടിൽ വെക്കേണ്ട രൂപം അല്ലെങ്കിൽ കട്ടിലൊക്കെ നമുക്കിപ്പോൾ ഏത് രൂപത്തിലും ഇടാം, പക്ഷെ സുന്നത്തായ ഒരു രൂപം, ഇപ്പൊ നമ്മൾ സാധാരണ ഒരു റൂമിൻ്റെ ആ ഒരു ഇടുന്ന ഒരു ശൈലി, അതായത് റൂമിലൊരു കട്ടിൽ നമ്മൾ എങ്ങനെ ഇട്ടാൽ എങ്ങനെയാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചരിക്കാൻ പറ്റുക, ആ രൂപത്തിലാണ് ഇപ്പോൾ ഭൂരിഭാഗം വീട്ടിലും കട്ടിലിടുന്നത്. ഇപ്പോൾ കട്ടിലിടേണ്ട രൂപം ചോദിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത് എങ്ങനെയാ? തലഭാഗം, നമ്മുടെ തലയുടെ ഭാഗം വടക്കോട്ടും നമ്മുടെ കാലിൻ്റെ ഭാഗം തെക്കോട്ടും വരുന്ന രൂപത്തിലായിരിക്കണം കട്ടിലിടുക. അതാണൊരു നല്ല രൂപം. കട്ടിലിടുന്നതിൻ്റെ നല്ല രൂപം എങ്ങനെയാണ്? കട്ടിലിൻ്റെ നമ്മൾ തല തലയണ വെക്കുന്ന ഭാഗം അതെങ്ങോട്ട്? വടക്ക് ഭാഗത്തേക്ക്, വടക്ക് ഭാഗത്തേക്കും. ഇപ്പം എൻ്റെ വടക്ക് ഇതാണ് കേട്ടോ, എൻ്റെ വലതു ഭാഗം വടക്ക്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. വടക്ക് ഭാഗത്തേക്കും കാല് വെക്കുന്ന ഭാഗം തെക്ക് ഭാഗത്തേക്കുമാകും. ആ ഒരു രൂപത്തിൽ കിടക്കാൻ പറ്റിയ വിധത്തിലാണ് നമ്മുടെ കട്ടിൽ നമ്മൾ റൂമിൽ സജ്ജീകരിക്കേണ്ടത്. ഇനി കിടക്കേണ്ടത് എങ്ങനെയാണ്? കിടക്കേണ്ടത് ഏറ്റവും സുന്നത്തായിട്ടുള്ള രൂപം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ കിടന്നുകൊണ്ടിരുന്നത് എങ്ങനെയാണ്? മുഖവും അതുപോലെ തന്നെ നെഞ്ചുഭാഗവും കിബിലയിലേക്ക് മുന്നിട്ടുകൊണ്ട്, കിബിലയിലേക്ക് മുന്നിട്ട്, അതായത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് വരുന്ന രൂപത്തിൽ നമ്മുടെ മുഖവും നമ്മുടെ ഈ നെഞ്ചിൻ്റെ ഭാഗവും നമ്മുടെ കാലിൻ്റെ ഭാഗമൊക്കെ എന്താ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിച്ച് നബിതങ്ങളുടെ വലത് കൈ കവിളിൽ വെച്ചായിരുന്നു നബിതങ്ങൾ കിടന്നുകൊണ്ടിരുന്നത്. അപ്പൊ എങ്ങനെയാ? തലഭാഗം വടക്കോട്ടും കാല് ഭാഗം തെക്കോട്ടും വരും. അങ്ങനെയാണ്. അതായത് ഇപ്പൊ നമ്മുടെ മയ്യത്ത് മയ്യത്തിനെ നമ്മൾ ഖബറിലേക്ക് ഇറക്കി വെക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ രൂപത്തിൽ, അതായത് മയ്യത്ത് കിടക്കുന്ന രൂപത്തിലാണ് നമ്മൾ കിടന്നുറങ്ങേണ്ടതെന്നാണ്. ഇനി പലപ്പോഴും പല ആളുകൾക്കും അങ്ങനെ കിടക്കാൻ ബുദ്ധിമുട്ടാണ്, നമുക്ക് മലർന്ന് തന്നെയാണ് കിടക്കാൻ പറ്റുക. അങ്ങനെ കിടക്കാൻ കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു സുന്നത്ത് കിട്ടാൻ വേണ്ടി ആദ്യം കിടക്കുന്ന സമയത്ത് നമ്മുടെ മുഖവും നമ്മുടെ നെഞ്ചുഭാഗവുമൊക്കെ പടിഞ്ഞാറ് ഭാഗത്തേക്കൊന്ന് തിരിച്ച് കിടക്കണം. അതായത് തലഭാഗം വടക്കോട്ടും കാലുഭാഗം തെക്കോട്ടും വരുന്ന രൂപത്തിൽ കിടക്കുക. അതാണ് സുന്നത്തായിട്ടുള്ള രൂപം. ഇനി ഒരു മനുഷ്യൻ അങ്ങനെ കിടക്കാൻ പാടാണ്, പ്രയാസമാണ് എങ്കിൽ നേരെ തിരിച്ച്, അതായത് തലഭാഗം തെക്കോട്ടും കാലിൻ്റെ ഭാഗം വടക്കോട്ടും വെച്ച് അവൻ്റെ മുഖവും അവൻ്റെ നെഞ്ചും കിബിലയിലേക്ക്, അതായത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് വരുന്ന രൂപത്തിൽ കിടക്കാം. നേരത്തെ പറഞ്ഞതിൻ്റെ നേരെ എതിരായിരുന്നു, നേരെ തിരിഞ്ഞ്. നേരത്തെ പറഞ്ഞത് നമ്മുടെ തലഭാഗം വടക്ക് ഭാഗത്തും കാലുഭാഗം തെക്ക് ഭാഗത്തുമാണ്. ഈ രൂപമെന്ന് പറഞ്ഞാൽ നമ്മുടെ തലഭാഗം തെക്ക് ഭാഗത്തും കാലിൻ്റെ ഭാഗം വടക്കോട്ടുമായിട്ട് നമ്മുടെ മുഖവും നമ്മുടെ നെഞ്ചും കിബിലയിലേക്ക് വരുന്ന, അതായത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് വരുന്ന രൂപത്തിൽ കിടക്കുക. ഇതാണ് സുന്നത്തായിട്ടുള്ള രൂപം. ഇനി പ്രവാചകന്മാരുടെ കിടത്തമുണ്ട്. പ്രവാചകന്മാരുടെ കിടത്തമുണ്ട്. അതെങ്ങനെയാണ് ആ കിടത്തമെന്ന് പറഞ്ഞാൽ മലർന്ന് കിടക്കലാണ്. മലർന്ന് കിടക്കലാണ്. ഭൂരിഭാഗം പ്രവാചകന്മാരും അങ്ങനെയാണ് കിടന്നത്. അപ്പൊ നമുക്കൊക്കെ അങ്ങനെ കിടക്കാൻ ഏറ്റവും നല്ലൊരു രൂപം അങ്ങനെയാണ് കിടക്കാൻ. അതായത് നമ്മുടെ തല, നമ്മുടെ മുഖവും നമ്മുടെ നെഞ്ചുമൊക്കെ മുകളിലേക്ക് വരുന്ന രൂപത്തിൽ, മുകളിലേക്ക് വരുന്ന രൂപത്തിൽ നമ്മുടെ പൃഷ്ഠഭാഗവും അതുപോലെ തന്നെ നമ്മുടെ മുതുക് ഭാഗമൊക്കെ തറയിൽ ഉറപ്പിച്ച് നമ്മൾ കിടക്കുക. സാധാരണ മലർന്ന് കിടക്കൂലേ, ആ ഒരു കിടത്തം, അതാണ് പ്രവാചകന്മാരുടെ കിടത്തം. അങ്ങനെയൊക്കെ കിടക്കലും നല്ലതാണ്. പക്ഷെ സുന്നത്തായ രൂപമാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. അപ്പോ ഈ മലർന്ന് കിടക്കുമ്പോൾ തന്നെ മലർന്ന് കിടക്കുമ്പോൾ തന്നെ ഏറ്റവും നല്ല രൂപം ഏതാണ്? നമ്മുടെ കാലിൻ്റെ കാലിൻ്റെ പള്ളഭാഗം, കാല് രണ്ട് കാലിൻ്റെയും പള്ളഭാഗം, അതായത് ആ വെളുത്ത ഭാഗം കിബിലയിലേക്ക് മുന്നിട്ട് വെക്കണം. കിബിലയിലേക്ക് മുന്നിട്ട് വെച്ചിട്ട് നമ്മുടെ തലഭാഗം കിഴക്കോട്ട്, കാലിൻ്റെ ഭാഗം പടിഞ്ഞാറോട്ട്, നമ്മുടെ തലഭാഗം കിഴക്കോട്ട് വെച്ചായിരിക്കണം കിടക്കേണ്ടത്. അതായത് മയ്യത്തിനെ നമ്മൾ കിടത്തൂലേ, മയ്യത്തിനെ കബറിൽ വെക്കുന്ന കിടത്തമല്ല, മയ്യത്തിനല്ലാത്ത കബറിൽ വെക്കുന്നതിന് മുമ്പ് നമ്മുടെ വീടുകളിലൊക്കെ സന്ദർശനത്തിന് വേണ്ടി വരുമ്പോൾ വെക്കുന്ന ഒരു കിടത്തമുണ്ടല്ലോ, അതായത് കാലിൻ്റെ ഭാഗം കിബിലയുടെ ഭാഗത്തേക്ക്, അതായത് പടിഞ്ഞാറ് ഭാഗത്തേക്കും നമ്മുടെ തലഭാഗം എങ്ങോട്ട് കിഴക്ക് ഭാഗത്തേക്കുമായിട്ട് കിടക്കൽ. അങ്ങനെയാണ് മലർന്ന് കിടക്കൽ ഏറ്റവും നല്ലത്. മലർന്ന് കിടക്കൽ നല്ലതാണ്. മലർന്ന് കിടക്കുമ്പോൾ തന്നെ കിടക്കേണ്ട രൂപമാണ് പറഞ്ഞത്. നമ്മുടെ കാൽഭാഗം, കാലിൻ്റെ വെള്ള ഭാഗം, രണ്ട് കാലിൻ്റെയും വെള്ള ആ പള്ള ഭാഗം എന്താ കിബിലയിലേക്ക് തിരിച്ച്, കിബിലയിലേക്ക് മുന്നിട്ട് വെച്ച്, കിബിലയിലേക്ക് നീട്ടിവെച്ച് നമ്മുടെ തലഭാഗം കിഴക്കോട്ടും വെച്ചിട്ട് കിടക്കുക. അങ്ങനെ കിഴക്കോട്ട് വെച്ച് കിടക്കുമ്പോൾ നമ്മുടെ തലയണ ഉപയോഗിക്കൽ സുന്നത്താണ്. കാരണം തലയണ വെക്കുമ്പോൾ നമ്മുടെ തല എന്താ പറയുക കുറച്ച് പൊങ്ങിയിട്ട് നമ്മുടെ നെറ്റിത്തടവും എന്തിലേക്ക് വരും? കിബിലയുടെ ഭാഗത്തേക്ക് വരും. അങ്ങനെയാണ് സാധാരണ മയ്യത്തിനെ കിടത്തുമ്പോൾ മയ്യത്തിൻ്റെ തല ഇച്ചിരി ഉയർത്തി വെക്കാറുണ്ട് അല്ലേ? മയ്യത്തിൻ്റെ തല ഉയർത്തി വെക്കണം. അതായത് മയ്യത്തിൻ്റെ കാലും മയ്യത്തിൻ്റെ തലയുമൊക്കെ കിബിലയിലേക്ക് മുന്നിട്ട് വരുന്ന രൂപത്തിലാണ് മയ്യത്തിനെ കിടത്താറുള്ളത്. ആ രൂപത്തിൽ തന്നെ കിടക്കലാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ളത്. അപ്പോൾ മൂന്ന് രൂപത്തിൽ നമുക്ക് കിടക്കാം. ഒന്നാമത്തെ രൂപം കിബിലയിലേക്ക് നമ്മുടെ മുഖവും നമ്മുടെ നെഞ്ചും വരുന്ന രൂപം, അതായത് വലതു ഭാഗത്തേക്ക് ചരിഞ്ഞ് കിടക്കുക. ആ കിടക്കുമ്പോൾ നമ്മുടെ തലഭാഗം വടക്ക് ഭാഗത്തും നമ്മുടെ കാലിൻ്റെ ഭാഗം തെക്കു ഭാഗത്തുമായിട്ട് കിടക്കുക. രണ്ടാമത്തെ രൂപം നമ്മുടെ ഇടതു ഭാഗത്തേക്ക് ചരിഞ്ഞ് നമ്മുടെ മുഖവും നമ്മുടെ നെഞ്ചുഭാഗവും കിബിലയിലേക്ക് വരുന്നു, നമ്മുടെ തലഭാഗം തെക്കോട്ട് വരുന്നു, നമ്മുടെ കാൽഭാഗം വടക്കോട്ട് വരുന്നു. ഇതാണ് രണ്ട് രൂപം. ഇനി മൂന്നാമത്തെ രൂപമാണ് നമ്മൾ പറഞ്ഞത്, എങ്ങനെ? മലർന്ന് കിടക്കുക. മലർന്ന് കിടക്കുമ്പോൾ മയ്യത്തിനെ കിടത്തുന്ന രൂപത്തിൽ, അതായത് നമ്മുടെ കാലിൻ്റെ രണ്ട് പള്ളഭാഗവും കിബിലയിലേക്ക് മുന്നിട്ട് വരുന്നു, നമ്മുടെ തല കുറച്ച് പൊക്കി വെക്കുക. അതായത് തലേണ വെച്ച് നമ്മുടെ തലേണ വെച്ച് നമ്മൾ കിടക്കൂലേ, അപ്പോൾ കുറച്ച് പൊങ്ങിയിരിക്കുമല്ലോ, അങ്ങനെ മയ്യത്ത് കിടക്കുന്നത് പോലെ കിടക്കുക. ഇതാണ് മൂന്ന് സുന്നത്തായിട്ടുള്ള രൂപങ്ങൾ. പിന്നെ ഇതൊക്കെ നമുക്ക് എന്താ, ആ കിടക്കുന്ന സമയത്ത് നമ്മൾ അങ്ങനെ കിടക്കുക, പിന്നെ നമുക്കൊരു കംഫർട്ടായിട്ടുള്ളൊരു രൂപമുണ്ടാകുമല്ലോ, ആ രൂപത്തിൽ നമുക്ക് കിടന്നുറങ്ങാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ സുന്നത്ത് കിട്ടാൻ വേണ്ടി നമുക്കിങ്ങനെ കിടക്കാം. ആദ്യം തന്നെ ഇങ്ങനെ കിടക്കണമെന്നാണ്. പിന്നെ ഒരിക്കലും നബിതങ്ങളെ ഇഷ്ടപ്പെടാത്ത, അള്ളാഹ് ഇഷ്ടപ്പെടാത്ത, ശൈത്താൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കിടത്തമാണ് കമിഴ്ന്നടിച്ച് കിടക്കുക. അതായത് നമ്മുടെ മുഖവും നമ്മുടെ നെഞ്ചുമൊക്കെ ഇങ്ങനെ തറയിലേക്ക് ഉറപ്പിച്ച് അങ്ങനെ കിടക്കുക, പൃഷ്ഠഭാഗം മുകളിലേക്ക് വരുന്ന രൂപത്തിൽ. അങ്ങനെ കിടക്കാതിരിക്കലാണ് നല്ലത്. അങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് തന്നെ കേടാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് പൈശാചികമായ രോഗങ്ങൾ അങ്ങനെ തുടർച്ചയായി കിടക്കുന്നവരിൽ ഉണ്ടാകുമെന്നൊക്കെ ഹയാത്തുൽ ഹയവാൻ തുടങ്ങിയ കിതാബുകളിലൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു കിടത്തം നല്ലതല്ല, അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ മൂന്ന് രൂപത്തിലുള്ള കിടത്തമാണ് ഏറ്റവും നല്ല കിടത്തം. അപ്പോൾ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ജീവിതത്തിൽ അമൽ ചെയ്യാൻ, അവസാനം വിജയികളിൽ ഉൾപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഒരുപാട് ദുആവസിയത്ത് പറഞ്ഞിട്ടുണ്ട്. നേരിട്ട് പറഞ്ഞ ആളുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് ഒരുപാട് ദുആവസിയത്ത് പറയാറുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കുമാറാവട്ടെ. നമുക്കും ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു ഈമാൻ സലാമത്താക്കി നൽകുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതായ വലുതായ രഹസ്യമായ പരസ്യമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പ് നൽകുമാറാവട്ടെ. എല്ലാവർക്കും അള്ളാഹു തആല ദുന്യാവിലും ആഖിറത്തിലും സലാമത്ത് നൽകട്ടെ. കുടുംബജീവിതത്തിൽ ബറക്കത്ത് നൽകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. ആമീൻ.